നമ്മുടെ മലയാള സിനിമയിൽ ഒരുപാട് താരപുത്രന്മാരുണ്ട്. ചിലർ സൂപ്പർ സ്റ്റാറുകളാണ്, ചിലർ പരാജയപ്പെട്ടവരാണ്. പ്രമുഖരുടെ സപ്പോർട്ടുണ്ടായിട്ടും താരപുത്രന്മാരായിട്ടും മലയാള സിനിമയിൽ അഭിനയത്തിൽ ക്ലച്ച് പിടിക്കാതെ പോയ നടീ നടന്മാർ ആരൊക്കെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും വൈകാതെ നേരെ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. നിരഞ്ജ് മണിയൻ പിള്ള രാജു. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ മണിയൻ പിള്ള രാജുവിന്റെ മകനായ നിരഞ്ജ് രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ബ്ലാക്ക് ബട്ടർഫ്ലൈ എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. രജപുത്ര രഞ്ജിത്ത് സംവിധാനം ചെയ്ത ഈ സിനിമ നിർമ്മിച്ചത് മകനെ നടനാക്കാൻ മണിയൻ പിള്ള രാജു തന്നെയായിരുന്നു. വളരെ പ്രതീക്ഷയോടെയായിരുന്നു സിനിമ തിയേറ്ററിലെത്തിയിരുന്നത്. മണിയൻ പിള്ള രാജുവിന്റെ മകൻ ആദ്യമായി സിനിമയിലെത്തുന്നു എന്ന പ്രതീക്ഷ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. നല്ല സിനിമയായിരുന്നിട്ടും സിനിമയ്ക്ക് വേണ്ടത്ര വിജയമുണ്ടാക്കാൻ സാധിച്ചില്ല. ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനേഴിലെ ബോബി, രണ്ടായിരത്തി പതിനെട്ടിലെ ഡ്രാമ, സകല കലാശാല തുടങ്ങി പന്ത്രണ്ടോളം സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ മണിയൻ പിള്ള രാജു നേടിയതുപോലെ സിനിമയിൽ ഒരു സ്റ്റാർഡം നേടാൻ ഇദ്ദേഹത്തിന് സാധിക്കാതെ വരികയും സിനിമയിൽ ചെറിയ ചെറിയ റോളുകളിലേക്ക് ഒതുക്കപ്പെടുകയുമായിരുന്നു. സജി സോമൻ മലയാള സിനിമയിലെ ഒരു കാലത്തെ സൂപ്പർ താരമായിരുന്ന നടൻ സോമന്റെ മകനാണ് ഇദ്ദേഹം. എ കെ സാജന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ സ്റ്റോപ്പ് വയലൻസ് എന്ന സിനിമയിൽ പൃഥ്വിരാജിനോടൊപ്പം അഭിനയിച്ചുകൊണ്ടാണ് മലയാള സിനിമയിലേക്ക് സജി സോമൻ എത്തുന്നത്. പൃഥ്വിരാജിന്റെ രണ്ടാമത്തെ സിനിമയായിരുന്നു സ്റ്റോപ്പ് വയലൻസ്. പഴയകാലത്തെ രണ്ട് സൂപ്പർ താരങ്ങളുടെ മക്കൾ ഒന്നിക്കുന്നെന്ന വാർത്ത പ്രേക്ഷകർ വളരെയധികം കൗതുകത്തോടെയും പ്രതീക്ഷയോടെയായിരുന്നു കാത്തിരുന്നത്. ഈ സിനിമ അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിന്നീട് ഏകദേശം അഞ്ച് സിനിമകളിൽ മാത്രമായിരുന്നു സജി സോമൻ അഭിനയിച്ചത്. രണ്ടായിരത്തി രണ്ടിലെ തിലകം, പ്രിയം പ്രിയങ്കരം, the campus, lion എന്നീ സിനിമകളിലാണ് പിന്നീട് അഭിനയിച്ചത്. എന്നാൽ രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ ദിലീപ് ചിത്രം ലയൺ എന്ന സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം പിന്നീട് വിദേശത്തേക്ക് ജോലിക്ക് വേണ്ടി പോവുകയായിരുന്നു. പിന്നീട് പതിനഞ്ച് വർഷം ശേഷമാണ് സിനിമയിലേക്ക് മടങ്ങിയെത്തുന്നത്. രഞ്ജൻ പ്രമോദിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ഓ ബേബി എന്ന സിനിമയിൽ കുഞ്ഞുമോൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു രണ്ടാം വരവ്. ഇപ്പോൾ ഇദ്ദേഹത്തിന് വീണ്ടും ഒരുപാട് സിനിമകളിൽ അവസരം ലഭിക്കുന്നുണ്ട്. സിനിമയോടൊപ്പം വീടിനടുത്ത് പായസ കച്ചവടവും നല്ല രീതിയിൽ തന്നെ നടത്തി വരുന്നുണ്ട്. നമ്മുടെ അടുത്ത താരം ശ്രാവൺ മുകേഷാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ രാജേഷ് നായരുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ കല്യാണം എന്ന ചിത്രത്തിലൂടെയാണ് ശ്രാവൺ മലയാള സിനിമാ രംഗത്തെത്തുന്നത്. ഇദ്ദേഹത്തിന്റെ പേര് കേട്ടപ്പോൾ തന്നെ പലർക്കും മനസ്സിലായിട്ടുണ്ടാകും മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ മുകേഷ് ഏട്ടന്റെ മകനാണ് ഇദ്ദേഹം. വർഷ ബോളമ്മ, പാർവതി, അച്ഛൻ മുകേഷ്, ശ്രീനിവാസൻ, ഹരീഷ് കണാരൻ തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. നടൻ മുകേഷിന്റെ മകൻ സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിക്കുന്നെന്ന വാർത്ത വളരെയധികം പ്രാധാന്യം നേടിയിരുന്നു. വമ്പൻ ഹൈപ്പായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചിരുന്നത്. ഒരുപാട് ആരാധകർ സിനിമയുടെ റിലീസിനായി കാത്തിരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ വമ്പൻ താരനിര ഉണ്ടായിട്ടും മുകേഷ് ഏട്ടന്റെ കഠിന പരിശ്രമം, മകനെ സിനിമാ നടനാക്കാനുള്ള ശ്രമം ഉണ്ടായിട്ടും ഈ ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായി മാറുകയായിരുന്നു. പ്രേക്ഷകരിൽ നിന്നും മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചിരുന്നത്. കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയായിരുന്നു. പക്ഷേ ഇതോടുകൂടി പിന്നെ ശ്രാവൺ മുകേഷിനെ അഭിനയ രംഗത്ത് ആരും കണ്ടിട്ടില്ല. മുകേഷ് ഏട്ടനെ പോലെ വളർന്ന് വലിയ താരമായി വരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു സിനിമ റിലീസാവുന്നത് വരെ ആരാധകർ. പക്ഷേ നിർഭാഗ്യവശാൽ ഇത്രയും വലിയ സപ്പോർട്ട് ഉണ്ടായിട്ടും അദ്ദേഹത്തിന് വലിയ നടനായി ഉയർന്നു വരാൻ സാധിച്ചില്ല. ഇദ്ദേഹവും സിനിമാ രംഗത്ത് എപ്പോഴെങ്കിലും മടങ്ങി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
Rasheed Ummer black and white യുഗത്തിലെ സൂപ്പർ വില്ലൻ കെ പി ഉമ്മറിന്റെ മകനാണ് റഷീദ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ കണ്ണാരം പൊത്തി പൊത്തി എന്ന സിനിമയിൽ നായകനായാണ് ഇദ്ദേഹം സിനിമയിലെത്തുന്നത്. പ്രശസ്ത നടൻ കെ പി ഉമ്മറിന്റെ മകൻ സിനിമയിൽ വരുന്നു എന്ന വാർത്തയ്ക്കുപരി ആ സിനിമയ്ക്ക് വലിയ ചലനങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. സിനിമ ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. എന്നാൽ പിന്നീട് പുറത്തിറങ്ങിയ ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമയിലെ കണ്ണപ്പനുണ്ണി എന്ന കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിന്നീട് സൈന്യം, ഭീഷ്മാചാര്യ, സ്ട്രീറ്റ്, സേതു തുടങ്ങി പത്തോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ മാത്രമല്ല, നീയൻ താൻ വാനം, നിലാക്കാലം, സേന, സേതു തുടങ്ങി ഒരുപാട് തമിഴ് സിനിമയിലും റഷീദ് ഉമ്മർ അഭിനയിച്ചിരുന്നു. പക്ഷേ കെ പി ഉമ്മർ മലയാള സിനിമയിൽ ഉണ്ടാക്കിയതുപോലുള്ളൊരു വിജയത്തിലേക്ക് എത്താൻ താരത്തിന്റെ മകന് സാധിച്ചില്ല. സിനിമ അഭിനയത്തിൽ നല്ല റോളുകൾ ലഭിക്കാതെ ക്ലച്ച് പിടിക്കാതെ വന്നപ്പോൾ സിനിമ ഡബ്ബിങ്ങിലേക്ക് വരികയായിരുന്നു. സിനിമാ സീരിയലുകളിൽ ഡബ്ബ് ചെയ്തിരുന്നു ഇദ്ദേഹം. സിനിമ ഡബ്ബിങ്ങിൽ പ്രവർത്തിക്കുന്നതോടൊപ്പം ചെന്നൈയിൽ ആയുർവേദ ഓയിലിന്റെ ബിസിനസ് കൂടി നടത്തി വരികയാണ് നമ്മുടെ റഷീദ് ഉമ്മർ. നമ്മുടെ അടുത്ത താരമാണ് ഷാനവാസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ പ്രേമഗീതങ്ങൾ എന്ന സിനിമയിലൂടെയായിരുന്നു ഷാനവാസ് മലയാള സിനിമാ രംഗത്തെത്തുന്നത്. ആദ്യ സിനിമയിലെ അഭിനയത്തിലൂടെ തന്നെ ഷാനവാസ് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇവനൊരു സിംഹം, ആശ, മൈലാഞ്ചി, ഗാനം തുടങ്ങി ആറോളം സിനിമകളിൽ അഭിനയിച്ചിരുന്നു. മലയാള സിനിമയിൽ വലിയൊരു നടനായി ഉയർന്നു വരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. എന്നാൽ ആദ്യകാലങ്ങളിൽ നായക വേഷങ്ങളിലെത്തിയ ഷാനവാസ് പിന്നീട് ചെറിയ ചെറിയ വേഷങ്ങളിലേക്ക് ഒതുങ്ങുകയായിരുന്നു. ഷാനവാസിനെ കുറിച്ച് ഇത്ര വലിയ പ്രതീക്ഷയുണ്ടാവാൻ കാരണം ഇദ്ദേഹം മലയാളത്തിന്റെ മഹാനടൻ പ്രേം നസീറിന്റെ മകനാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ നസീർ സാറിന്റെ ലെവലിലേക്ക് ഷാനവാസും ഉയർന്നു വരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. ചില പ്രേക്ഷകർ പിതാവ് നസീർ സാറിന്റെ സ്റ്റാർഡവും പ്രകടനവുമായും ഇദ്ദേഹത്തെ കമ്പയർ ചെയ്യുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഒരുപാട് സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. എട്ടോളം മലയാള സീരിയലുകളിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ജോർജ് വിഷ്ണു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ താഹയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റൽ. ഈ സിനിമയിലെ റാഫേൽ എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ജോർജ് വിഷ്ണു ആയിരുന്നു. തിലകൻ, കാവേരി, ജഗതി, ജഗദീഷ് തുടങ്ങി വലിയ താരനിര ഈ സിനിമയിലുണ്ടായിരുന്നു. വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു ഈ സിനിമ. ഈ സിനിമയിലെ പാട്ടുകളാണ് അതിലേറെ ശ്രദ്ധിക്കപ്പെട്ടത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മന്ത്രിമാളികയിൽ മനസ്സമ്മതം, രണ്ടായിരത്തിൽ കാതൽ റോജാവേ തുടങ്ങി ഏതാനും ചില ചിത്രങ്ങളിൽ അഭിനയിച്ചിരുന്നു. പക്ഷേ ആ സിനിമകളൊന്നും അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ പാരീസ് ജയരാജ് എന്ന തമിഴ് സിനിമയാണ് ഇദ്ദേഹത്തിൻ്റെതായി അവസാനമായി പുറത്തിറങ്ങിയത്. സിനിമയിലധികം ക്ലച്ച് പിടിക്കാത്തത് കൊണ്ട് തമിഴ് സീരിയലുകളിലായിരുന്നു ഇദ്ദേഹം കൂടുതലും അഭിനയിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും തമിഴ് സീരിയലുകളിൽ അഭിനയിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, മലയാളത്തിലെ എവർഗ്രീൻ നായികയായ നമ്മുടെ ഷീലാമ്മയുടെ മകൻ കൂടിയാണ് ഇദ്ദേഹം. ഉണ്ണി രാജൻ പി ദേവ്. മലയാളത്തിലെ സൂപ്പർ വില്ലൻ രാജൻ പി ദേവിന്റെ മകനാണ് ഉണ്ണി.
രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ കെ ക്യു എന്ന സിനിമയിലൂടെയാണ് ഉണ്ണി അഭിനയ രംഗത്തെത്തുന്നത്. പിന്നീട് കാറ്റ്, രക്ഷാധികാരി ബൈജു, ആട്, ആട് ടു തുടങ്ങി ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമാകാൻ ഇദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പിന്നീട് ചെറിയ ചെറിയ വേഷങ്ങളിലാണ് ഇദ്ദേഹത്തെ കൂടുതലും കണ്ടത്. എന്നാലും ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ നേടിയതുപോലെയുള്ള വലിയ സ്റ്റാർഡമോ മുൻനിര താരമായി ഉയരാനോ ഇദ്ദേഹത്തിന് എന്തുകൊണ്ടോ സാധിക്കാതെ വരികയായിരുന്നു. അതുമാത്രമല്ല, ഉണ്ണി പി ദേവിൻ്റെ ഭാര്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഉണ്ണിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. രാജൻ പി ദേവിൻ്റെ മറ്റൊരു മകനാണ് ജുബിൽ രാജൻ പി ദേവ്. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ യക്ഷിയും ഞാനും, പിന്നീട് പുറത്തിറങ്ങിയ കുന്താപുര, മാഫി ഡോണ, മേഹു മൂസ, മട്ടാഞ്ചേരി തുടങ്ങി ഒരുപാട് സിനിമകൾ ഇദ്ദേഹം അഭിനയിച്ചിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിനും മലയാള സിനിമയിൽ രാജൻ പി ദേവ് ഉണ്ടാക്കിയതുപോലുള്ളൊരു സ്റ്റാർഡത്തിലേക്ക് ഉയർന്നു വരാൻ സാധിച്ചിരുന്നില്ല. സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങളായിരുന്നു ഇദ്ദേഹത്തിനും കൂടുതൽ ലഭിച്ചിരുന്നത്. പത്മരാജ് രതീഷ്. മലയാള സിനിമയിലെ ഒരു കാലത്തെ സൂപ്പർ നായകനായിരുന്ന രതീഷിൻ്റെ മകനാണ് പത്മരാജ്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ mammootty ചിത്രം ഫയർമാനിലെ പ്രധാന വില്ലൻ വേഷത്തിലായിരുന്നു ഇദ്ദേഹം സിനിമ അഭിനയ രംഗത്തേക്ക് എത്തിയത്. ആദ്യ സിനിമയിൽ തന്നെ ഒരു സൂപ്പർ താരത്തിൻ്റെ വില്ലനായി അരങ്ങേറാൻ ഇദ്ദേഹത്തിന് അവസരം ലഭിച്ചു. പിന്നീട് അച്ചാദിൻ, കരിങ്കുന്നം സിക്സ്, ബിയോണ്ട് ബോർഡർ, രക്ഷാധികാരി ബൈജു തുടങ്ങി ഒരുപാട് സിനിമകൾ അഭിനയിച്ചു. ആദ്യ സിനിമയിലൂടെ തന്നെ മികച്ച തുടക്കമായിരുന്നു ഇദ്ദേഹത്തിന് ലഭിച്ചിരുന്നത്. മലയാളത്തിലെ ഒട്ടുമിക്ക പ്രമുഖ താരങ്ങളോടൊപ്പവും അഭിനയിക്കാൻ ഇദ്ദേഹത്തിന് അവസരം ലഭിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും സിനിമാ രംഗത്ത് ചെറിയ വേഷങ്ങളിലൂടെ സജീവമാണ് പത്മരാജ് രതീഷ്. സൂപ്പർ താരത്തിന്റെ മകനായിട്ടും മികച്ച തുടക്കം ലഭിച്ചിട്ടും മലയാള സിനിമയിലെ മുൻനിര താരങ്ങളിലേക്ക് ഉയർന്നു വരാൻ ഇദ്ദേഹത്തിന് എന്തോ സാധിക്കാതെ വരികയായിരുന്നു. യഥാർത്ഥത്തിൽ ഇവരാരും ക്ലച്ച് പിടിക്കാത്തവരല്ല, ഇവരുടേതായ മേഖലയിൽ ഇവർ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇവരുടെ മാതാപിതാക്കൾ ഉണ്ടാക്കിയതുപോലുള്ളൊരു സ്റ്റാർഡം ഇവർക്ക് എന്തുകൊണ്ടോ നേടാൻ സാധിക്കാതെ വന്നിട്ടുണ്ട്. അത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ ഇത്രയും താരങ്ങളെയാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റു താരങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching Only for Cinema.